അപ്പം ഇന്നത്തെ നമ്മുടെ അമ്മയുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കലാണ് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയുടെ എന്താ പറയുക വർക്ക് രണ്ട് വർക്ക് ഒരുമിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മ പെയിൻ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എന്താണ് ഇത് പെയിൻ്റ് അടിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളിത് എന്തിനീ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വീഡിയോ ആക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു മെമ്മറീസായിട്ട് നമ്മുടെ വീട് പണിക്ക് നമ്മൾ ഇത്രയും ഏറെ എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കിടന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നത്. എന്തായാലും ഇത് ഒരിക്കലും ഒരു ഓർഡറിലൊന്നല്ല കിടക്കണത്, എന്നാലും നമ്മുടെ യൂട്യൂബിൽ അതിങ്ങനെ ഒരു സ്റ്റോറായിട്ട് കിടക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആരും ഓർഡറിൻ്റെ കാര്യമൊന്നും പറഞ്ഞ് ഇതാക്കരുത്, ഓർഡറിലൊന്നല്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് വീഡിയോസ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ വ്യക്തിനെ നിങ്ങളറിയോ? പെയിന്റ് പണിക്കാരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
രണ്ട് ആൾക്കാരെ പെയിന്റ് അടിക്കാൻ ഏൽപ്പിച്ചിട്ടേ
ഞങ്ങൾ കുറച്ച് ബിസിയാ, ഞങ്ങൾക്ക് പഠിക്കാണ്ട്.
ഇവര് കൊറേ ദിവസമായി എന്നെ പറ്റിക്കുന്നു.
പിന്നെ ഈ പെയിന്റിനാണെങ്കിലേ കുറച്ച് നാൾ ഇരുന്നിട്ട് ഒരു സ്മെല്ലുണ്ട്, കാരണം ഞങ്ങൾക്ക് മടി.
ഇതിനിപ്പോ ഒരു സ്മെല്ലും ഇല്ല, കണ്ട സൂപ്പറാണ്.
ഇപ്പൊ സെറ്റായിട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ അമ്മ അവിടെ സൗണ്ട് കുറയ്ക്കോ അമ്മാമേ? ഒരാകണ്ട എന്താണ് നമ്മൾ പെയിന്റ് അടിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്മ തന്നെ കളത്തിലിറങ്ങിയേക്കാണ്. അപ്പോൾ പെയിന്റ് നിലത്ത ആയിക്കഴിഞ്ഞാൽ പോവാത്ത പ്രശ്നമൊക്കെ വരില്ലേ, അതിനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഈ പറഞ്ഞു തരുന്നത്. നമ്മൾ പെയിന്റ് അടിക്കുന്ന സ്ഥലത്ത് ഒന്ന് നമ്മൾ നനച്ച് കൊടുക്കുക, അതായത് കുറച്ച് വെള്ളം ഒഴിച്ചിടുക. അപ്പോൾ നമുക്ക് ആ പെയിന്റ് നിലത്ത് പോവുകയാണെങ്കിലും തുടച്ചെടുക്കാനായിട്ട് പറ്റും. ഓക്കെ,
ഒരാൾക്കാരെ പെയിന്റ് അടിക്കാൻ ഏൽപ്പിച്ചതാണ് ഈ ജനലിന്റെ കോലം.
ആ സൈഡിലൊക്കെ ആയത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ആണ്.
അത് അപ്പൊ തന്നെ തുടക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
അറിയാവുന്നവര് സേവ് ചെയ്യണ്ട, അറിയാവുന്ന
ആ അറിയാത്തവർക്കായിട്ടുള്ള ടിപ്പാണ് കേട്ടോ.
ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതാണ് എന്നൊക്കെ പറയാം.
പക്ഷേ ഇതൊക്കെ നമ്മുടെ പണിക്കാരല്ല ചെയ്യാറുണ്ടാവുക.
നമ്മളിത് അറിയാത്ത, അപ്പൊ അറിയാത്തവരുണ്ടിച്ച അവർക്ക് സ്വയം പെയിന്റ് അടിക്കുന്നവർക്കും.
അമ്മ അവിടെ നോക്കൂ, എന്നെ നോക്കാനല്ല ക്യാമറയ്ക്ക് നോക്കാൻ. എന്തെങ്കിലും പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പം ഈ എക്സ്പ്രഷനുള്ളൂ അല്ലേ?
ഇനി കൂടി പെടുത്താനാണ് അത് പറഞ്ഞിട്ട്
അവിടെ കുത്തിക്കല്ലേ ഇവിടെ.
കൂടി പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇവിടെ ഇരിക്കുന്നത്.
എന്നിട്ട് അമ്മ അതൊക്കെ വിളിച്ച് പറയേ
അതിപ്പോ ഒക്കെ
പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഉണ്ണിട്ടാ, ഉണ്ണിയുണ്ണ പെടുത്താൻ വേണ്ടിയിട്ടാന്ന്.
അതവിടെ പണിയെടുക്കണത് ആരും കാണാറില്ലല്ലോ. നീ പറഞ്ഞില്ലേ അത് കുട്ടി വീഡിയോയിലൊന്നും ഇല്ലയെന്ന്. അപ്പൊ കുട്ടി പണിയെടുക്കണത് വീഡിയോയിൽ കാണിക്കാൻ.
ടീച്ചർ എന്തായി? എന്തായി ചേച്ചിയാ കഴിഞ്ഞില്ലേ?
അവിടെ അത്ര വരാൻ ടൈപ്പ് പൊട്ടിച്ചിട്ട് ഞങ്ങള് സീനൊക്കെ ഞങ്ങളാ.
ഒക്കെ ഞാനാണ്.
ഇനി ഇവിടെ നിങ്ങളുടെ കിളിപ്പച്ച ആണ് ഉദ്ദേശിക്കണത്.
അല്ലെങ്കിൽ നമ്മളെ റൂമിൽ പെയിന്റ് അടിക്കുമ്പോൾ ഡാർക്കും ലൈറ്റും ലൈറ്റ് കളേഴ്സ് അങ്ങനെയൊക്കെ ഒരു തീമിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂം കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ
ഞങ്ങളുടെ അവിടത്തെ റൂം സൂപ്പർ അല്ലേ മക്കളെ? അടുത്ത കിളിപ്പച്ച,
പക്ഷെ എത്രയുള്ള
കിളിപ്പച്ച കുറച്ചുള്ളോ, അത് അഡ്ജസ്റ്റ് ആക്കണം.
അപ്പോ അപ്പോ അവിടെ കട്ടിള നീക്കണതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒരു ടിപ്പായിട്ട് ഓർത്ത് വെച്ചോ. അല്ല അതിപ്പോ എല്ലാവരും അല്ല പെയിന്റ് അടിക്കാൻ വരുന്നവര് പറയൂ കേട്ടോ. എന്നാലും നമുക്കിതൊക്കെ ഇങ്ങനെ അറിയാമെന്ന് പണിക്കാർ പറഞ്ഞോട്ടെ.
ഇപ്പൊ പണിക്കാരും ഈ വീഡിയോ കാണും.
പക്ഷേ
എട്ട് മീനും
സാരില്ല, നിങ്ങളും കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ കണ്ട ബുദ്ധി ബുദ്ധിജീവികൾ.
ഉണ്ണി നമ്മുടെ ഷൂസ് എടുത്തച്ചേ, അതില് പെയിന്റാവും.
ഷൂസ്. അപ്പോൾ അങ്ങനെ എന്നാ കിളിപ്പച്ച അടിക്കുമ്പോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ഞാൻ
അങ്ങനെ ഇതാ കിളിപ്പച്ച അടിക്കുകയാണ് കേട്ടോ.
ഭംഗിയുണ്ടാവോ?
നോക്ക് എന്താ തോന്നുന്നു, അല്ലെങ്കിൽ കളർഫുൾ ആവട്ടെ അങ്ങട്.
ഉണ്ടാവും.
ഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ല, പെയിന്റ് അല്ലേ,
ഇല്ല പിന്നെ വെറൈറ്റി പിടിക്കും നമ്മള്.
ഇവിടെ വീടല്ലേ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഇത് കണ്ടിട്ട് ആരും എന്നെ പണിക്ക് വിളിച്ചേക്കരുത്.
കുറച്ച് ബിസിയാണ് വരുന്നതല്ല,
അപ്പുറത്തടിക്കണ്ടമ്മ,
അടിക്കണം. ഇതിപ്പോ ഇത് വിളിക്ക് തികയോ നോക്കണേ. ഇതൊക്കെ ഓൾറെഡി നമ്മുടെ വീട്ടിലിരിക്കുന്ന പെയിന്റാ.
ഇപ്പൊ നാശാവാത്തോണ്ട് നമ്മളിത് തന്നെ അടിക്കണു എന്ന് മാത്രം.
വേറെ വാങ്ങേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെ വാങ്ങാം.
ഈ മുറിയിൽ മാത്രമേ ഉള്ളൂ ഡെക്കറേഷനൊക്കെ, പിന്നെ എവിടെ ഇല്ല.
അപ്പുറത്തെ റൂമിലുണ്ടാവും.
ഞങ്ങളുടെ റൂമിൽ പിങ്ക്
റെഡ് റെഡ്
ബ്ലൂ ഒക്കെ.
അതൊക്കെ ഇവര് കാശുണ്ടാക്കിട്ട് അടിക്കും.
റെഡ് പച്ച, ഈ നാല് കളേഴ്സ് അവിടെ ഉണ്ടാവും.
പച്ച വേണോട്ടോ നിങ്ങക്ക്?
പച്ച തന്നെ വേണം.
ഈ പച്ചയല്ല, മറ്റേ പച്ചയില്ലേ ഡാർക്ക് നമ്മുടെ അതന്നെ ആ പച്ച ഞങ്ങൾക്കതാ വേണ്ട.
ഹരിതകർമ്മസേനയുടെ
പിന്നെ അമ്പിളിമാമനും സ്റ്റാറും ഒക്കെ കൂടി വരച്ച് അതന്നെ
മോളില് ഒട്ടിരിക്കണം അഭിമാന്റെ റൂമിലുണ്ടായിരുന്നു.
കളറാക്കും ഞങ്ങള്.
ഞങ്ങളുടെ റൂം സ്വർഗം.
അപ്പൊ എന്തായാലും ഇവിടെയും കൂടെ അടിച്ചിട്ട് നമ്മുടെ ഔട്ട്ലുക്ക് കാണിക്കാട്ടാ.
ഇനിയിപ്പോ ഇവിടെ അടിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മകൻ
മദറിനെ
ഇനിയപ്പോ ബാക്കി ഉണ്ടാവില്ല, എത്ര ഉണ്ടാവും അറിയില്ല നമുക്ക്.
ഉണ്ണിക്കുട്ടനാണ്. നീട്ടി അടിക്കണം കേട്ടാ, അവിടെ നിങ്ങൾ അടിച്ചോ.
അപ്പൊ എന്തായാലും
നമ്മുടെ ഉണ്ണിക്കുട്ടൻ അടിക്കണതൊന്നും കാണിക്കതേ.
ഒയ്ഷ്
ബ്രഷ് കൈമാറുക. ബ്രഷിന്റെ ഇത് മാത്രമാണ് മുങ്ങാൻ പാടുള്ളൂ. വലിച്ചടിക്കണം, അല്ലെങ്കിൽ പെയിന്റ് തികയില്ല.
മതി മതി അടിക്കാണ്ട്.
പണിക്കാരത്ര പോരാ, ഉം കുഴപ്പമില്ല. അപ്പൊ ഇനി നമ്മുടെ അടിച്ചു കഴിഞ്ഞിട്ടുള്ള ഔട്ട്ലുക്ക് കാണിക്കാട്ടാ ഗൈസ്.
അടിയിലൊക്കെ ഞാൻ അടിച്ചു, പക്ഷെ എനിക്ക് മുകളിലടിക്കാൻ ഇതില്ല.
ഓക്കേ
മിണ്ടാണെന്നോ? അപ്പൊ അമ്മോട് ഞാൻ കയറി അടിച്ചോളാൻ പറഞ്ഞു. അടിച്ചു.
ഓക്കേ.
എല്ലാം മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും.
വെറുതെ.
എന്തിട്ട് അങ്ങനെ പറയുമ്പോഴല്ലേ കുഴപ്പം മുന്നിയെ.
ഇല്ല, അടിച്ചോണ്ടിരിക്കുക.
ഉം.